നമസ്കാരം, Thozhil Jalakaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സാധാരണ P S C, U P S C മത്സര പരീക്ഷാ ഹാളുകളിലെല്ലാം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. ഈ വിഭാഗത്തിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ പരന്ന വായനയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവും ആവശ്യമാണ്. പൊതുവെ ഈ വിഭാഗത്തിൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെക്കാൾ ഉദ്യോഗാർത്ഥികളെ കുഴയ്ക്കുന്നത് മറ്റു വിഷയങ്ങളായിരിക്കും. കാരണം പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് അല്ലെങ്കിൽ എപ്പോഴും തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ എഴുതാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള വിഷയങ്ങളെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടാകുമ്പോഴാണ് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ കുഴഞ്ഞു പോകുന്നത്. ഇത്തരം വിഭാഗത്തിൽ വരുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ തുരങ്കം മാർച്ച് ആറിന് കൊൽക്കത്തയിൽ പ്രധാനമന്ത്രി മോദി അനാച്ഛാദനം ചെയ്യും. ഹൗറ മൈതാനത്തെയും എസ്പ്ലനേഡിനെയും ബന്ധിപ്പിച്ചാണ് കൊൽക്കത്തയിൽ നദിക്കടിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ടണൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. മാർച്ച് ആറിനാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ പറയുന്നത്, കൊൽക്കത്തയിൽ ഹുഗ്ലി നദിക്ക് താഴെയാണ് ഈ തുരങ്കം നിർമ്മിച്ചിട്ടുള്ളത്. ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ഭാഗമായ ഇത് ഹുഗ്ലിയുടെ പടിഞ്ഞാറൻ കരയിലുള്ള ഹൗറയെയും കിഴക്കൻ കരയിലെ സാൾട്ട് ലേക്ക് സിറ്റിയെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വെള്ളത്തിനടിയിൽ ട്രെയിനുകൾ ഓടുന്ന ഇന്ത്യയിലെ ആദ്യ സംഭവമാണ് ഇത് എന്നുകൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ മെട്രോ സ്റ്റേഷനാണ് ഹൗറ മെട്രോ സ്റ്റേഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ കൽക്കത്തയിൽ ആരംഭിച്ചത് നാൽപ്പത് വർഷം മുൻപാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ കൊൽക്കത്തയിൽ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും കാണുന്ന ചില ക്വസ്റ്റ്യൻസാണ് ചില ദിവസങ്ങളും അതിൻ്റെ പ്രത്യേകതകളും. നമുക്ക് മാർച്ചിലെ ചില ദിവസങ്ങൾക്കുള്ള പ്രത്യേകതകൾ കൂടി ഒന്ന് നോക്കാം. മാർച്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഒന്ന് സീറോ വിവേചന ദിനമായാണ് നമ്മൾ ആചരിച്ചത്. ഇതെന്താണെന്ന് വെച്ചാൽ വിവേചനവും മുൻവിധിയും ഇല്ലാത്ത ജീവിതം നയിക്കാനുള്ള ഓരോ വ്യക്തിയുടെയും അവകാശത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് മാർച്ച് ഒന്ന്, അതായത് സീറോ വിവേചന ദിനം. വിവേചനത്തിൻ്റെ ദോഷകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സമത്വം, അനുകമ്പ, എല്ലാവരോടും ബഹുമാനം എന്നിവ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തുക എന്നതാണ് യു എൻ എയ്ഡ്സ് തുടക്കമിട്ട ഈ ആഗോള ആചരണത്തിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാലിലാണ് സീറോ വിവേചന ദിനം ആദ്യമായി ആഘോഷിച്ചത്. ഇനി മാർച്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനമാണ്. അതുപോലെ തന്നെ അന്ന് ലോക കേൾവി ദിനവുമാണ്.
ലോകത്തിലെ സസ്യജന്തുജാലങ്ങൾ നേരിടുന്ന ആപൽക്കരമായ അവസ്ഥയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനാണ് എല്ലാ വർഷവും മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നത്. ലോക കേൾവി ദിനത്തിൽ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ നിശ്ചയിച്ചിരിക്കുന്ന ഈ വർഷത്തെ തീമാണ് മാറുന്ന മാനസികാവസ്ഥ, ചെവി ശ്രവണ പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം എന്നതാണ് ഈ വർഷത്തെ തീം. മാർച്ച് നാല് ദേശീയ സുരക്ഷാ ദിനമായാണ് ആചരിക്കുന്നത്. ഇന്ത്യയിൽ ഈ തീയതി ദേശീയ സുരക്ഷാ വാരമായാണ് ആചരിക്കുന്നത്. എല്ലായിടത്തും മാർച്ച് നാല് ദേശീയ സുരക്ഷാ ദിനമാണെങ്കിൽ ഇന്ത്യയിൽ മാർച്ച് നാല് ദേശീയ സുരക്ഷാ വാരമാണ്. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. മാർച്ച് ഒൻപത് പുകവലി വിരുദ്ധ ദിനമാണ്. ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഈ പുകവലി വിരുദ്ധ ദിനം മാർച്ച് രണ്ടാമത്തെ ബുധനാഴ്ചയാണ് വരുന്നത്. അതുപോലെ തന്നെ മാർച്ച് പതിനാല് നദികൾക്കായുള്ള അന്താരാഷ്ട്ര പ്രവർത്തന ദിനമാണ്. മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറ് വരുന്നത് ദേശീയ വാക്സിനേഷൻ ദിനമാണ്. മാർച്ച് പതിനെട്ട് ഓർഡിനൻസ് ഫാക്ടറി ദിനമാണ് ഇന്ത്യയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് ലോക കുരുവി ദിനമാണ്. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനമാണ്. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക ഡൗൺ സിൻഡ്രോം ദിനം കൂടിയാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തൊന്നിനും രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് ലോക വനദിനമാണ്, മറ്റൊന്ന് ലോക ഡൗൺ സിൻഡ്രോം ദിനമാണ്. മാർച്ച് ഇരുപത്തിയൊന്നില് ലോക കവിതാ ദിനമായും നമ്മൾ ആചരിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജനദിനമാണ്. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനമാണ്. മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം, മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം, മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം കൂടിയാണ്. മാർച്ച് ഇരുപത്തിയഞ്ച് ഗർഭസ്ഥ ശിശുവിൻ്റെ അന്താരാഷ്ട്ര ദിനമാണ്. മാർച്ച് ഇരുപത്തിയഞ്ച് തടവിലാക്കപ്പെട്ടവരും കാണാതായവരുമായ സ്റ്റാഫ് അംഗങ്ങളായുള്ള അന്താരാഷ്ട്ര ഐക്യദാർഢ്യ ദിനമാണ്. മാർച്ച് ഇരുപത്തിയാറ് അപസ്മാരത്തിൻ്റെ പർപ്പിൾ ദിനമാണ്. മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനമാണ്. അങ്ങനെ ഓരോ ദിവസങ്ങൾക്കും മാർച്ചിൽ ഒരുപാട് ദിവസങ്ങൾക്ക് പ്രത്യേകതകളുണ്ട്. ഇനിയും കൂടുതൽ ആനുകാലിക വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ.